കുശലം ചോദിച്ച് കുടുങ്ങിപ്പോയ ഒരു മന്ത്രിയുണ്ട്. പുല്ല് വേണ്ടായിരുന്നു, ഒന്നും ചോദിക്കണ്ടായിരുന്നു, ഒരു ചിരിയും പാസാക്കി ഒന്ന് കൈവീശിയൊക്കെ കാണിച്ചങ്ങ് പോകുന്നതായിരുന്നു നല്ലത് എന്നൊരു പക്ഷേ മന്ത്രിക്ക് തോന്നിക്കാണും. പ്രഭാത സവാരിക്കിടെ വിശേഷം തിരക്കിയ മന്ത്രിയോട് മൂന്ന് മാസത്തെ ശമ്പളം കിട്ടാത്തതിന്റെ പരിഭവം പറഞ്ഞ് ഹരിതകർമ്മ സേനാംഗങ്ങൾ വട്ടം ചുറ്റി. ആലപ്പുഴ ബീച്ചിലെ ശുചീകരണ തൊഴിലാളികളാണ് ശമ്പളം മുടങ്ങിയ കാര്യം വട്ടം കൂടി നിന്ന് അവർ തുറന്നു പറഞ്ഞത്. ശുചീകരണ തൊഴിലാളികൾ, തൊഴിലുറപ്പുകാർ തുടങ്ങി സമൂഹത്തിലെ സാധാരണക്കാരുടെ ശമ്പളം എന്നും കുടിശ്ശികയായി കിടക്കുകയാണ്. ഒപ്പം തന്നെ ക്ഷേമ വാർദ്ധക്യ പെൻഷനുകളും എല്ലാം മുടങ്ങിക്കിടക്കുന്നതിനിടയിൽ പ്രഭാത സവാരിക്കിറങ്ങിയാൽ ഇങ്ങനെ ഇരിക്കുമെന്നേ നമ്മുടെ മന്ത്രിക്കൂട്ടത്തോട് പറയാനുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട് പറയാൻ. ഓണക്കാലത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നാലു മാസ ശമ്പളമാണ് മുടങ്ങിയത്. വലിയ വാർത്തയൊക്കെയായി. പിന്നീട് ഇതിൽ ഇടപെടലുകൾ ഉണ്ടാവുകയും മുഴുവൻ തുകയും കൊടുത്തു തീർക്കുകയും ഒക്കെ ചെയ്തു. ഇതിന് പിന്നാലെയാണ് വീണ്ടും തൊഴിലാളികൾ ശമ്പളം കിട്ടാതെ ദുരിതത്തിലാവുന്നത്. ഓണം കഴിഞ്ഞ് അടുത്ത ക്രിസ്മസ് വരുന്നിടം വരെ ഈ തൊഴിലാളികൾ പട്ടിണി കിടക്കട്ടെ എന്നാണോ നമ്മുടെ പിണറായി സർക്കാർ കരുതുന്നത്? എന്നാൽ മന്ത്രിമാരെ, ഒരു കൂട്ടം നിങ്ങളോട് പറയട്ടെ, ഇക്കൂട്ടർ ഒന്ന് സമരത്തിനിറങ്ങി പണി മുടക്കിയാലുണ്ടല്ലോ ചീഞ്ഞു നാറും ഈ നാട് മുഴുവൻ. അത്രക്ക് വൃത്തിയോടെയാണല്ലോ, ശുചിത്വത്തോടെയാണല്ലോ നമ്മുടെ നഗരത്തിന്റെ ആസൂത്രണം. സത്യത്തിൽ ഈ ബീച്ച് പരിസരം ശുചീകരിക്കുന്ന അൻപത്തിനാല് തൊഴിലാളികളിൽ പത്ത് പേർ വിധവകളാണ്. നാൽപ്പത്തിനാല് പേർ ആലപ്പുഴ ബീച്ചിലും പന്ത്രണ്ട് പേർ ആലപ്പുഴ പുന്നമടയിലുമാണ് ജോലി ചെയ്യുന്നത്. ഇവർക്ക് നാനൂറ്റി പതിനഞ്ച് രൂപയാണ് ദിവസ ശമ്പളം. ഏഴു വർഷമായിട്ട് ഇവർക്ക് ശമ്പള വർധനവ് ഒന്നുമേ ഉണ്ടായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. എന്നാലോ എടുത്ത് കൂട്ടിക്കളയുന്ന ചപ്പു ചവറുകളോ അതിന്റെ നാറ്റത്തിനോ ഒരു കുറവും ഉണ്ടായിട്ടില്ല. അത് മണിക്കൂറുകൾ കൊണ്ടാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂർ മാത്രം പറഞ്ഞാ പോരാ, നിമിഷങ്ങൾ കൊണ്ട്. അതിനിടക്ക് ഒരു മഴ വന്നാ പിന്നെ പറയേണ്ടതേ ഇല്ല. ആകെ കുത്തിക്കീറി എല്ലാ രോഗങ്ങളും പരത്തുന്ന കൊതുകുകൾക്കൊക്കെ ഇടയിൽ നിന്നാണ് മന്ത്രിയെ പോലെ സവാരിക്കിറങ്ങുന്ന ഏമാമാർക്ക് കുളിർക്കാറ്റും കൊണ്ട് നടക്കാനായിട്ട് ഇവർ വഴിയൊരുക്കുന്നത്. എന്തായാലും ഇനി നടക്കാൻ വയ്യ ഈ മന്ത്രിക്കൂട്ടത്തിന്. നാട്ടിലിറങ്ങിയാൽ ആകെ പരാതി മാത്രമാണ്. അല്ല, അത്രക്ക് സൂപ്പർ ആണല്ലോ ഈ ഭരണം.